നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ലൈഫിൽ നടന്ന ഒരു മുഖ്യമായ കാര്യമാണ് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഏത് കാര്യത്തിന് വേണ്ടിയാണ് ഈ വഴിപാട് ചെയ്തു എന്നത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളോട് പറയാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയ ഒരു വിഷയമാണ്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം നടക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാൽ, മനസ്സിലത് നടന്നേ തീരൂ എന്ന് അടം പിടിച്ചാൽ എന്തെന്തൊക്കെയോ നമ്മൾ ചെയ്തു നോക്കും. ഏത് വാതിലും നമ്മൾ മുട്ടും, അങ്ങനല്ലേ? ഒരു നല്ല ജോലി കിട്ടണം, ഒരു നല്ല കല്യാണം നടക്കണം, അതുമല്ലാച്ച സന്താന സൗഭാഗ്യം ഉണ്ടാവണം, പിന്നെ നമുക്ക് വീട്, അത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് വീടെന്നുള്ളത്. നല്ലൊരു വീടുണ്ടാവണം, ആഗ്രഹിക്കുന്ന സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ അഡ്മിഷൻ കിട്ടണം, ജോലി നല്ലതായിട്ട് നടക്കണം, ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇരിക്കണം. ഇങ്ങനെ ഏതൊക്കെയോ വിഷയങ്ങൾ നമ്മൾ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അതിനായിട്ട് പ്രാർത്ഥിക്കുക മാത്രമല്ല, നമ്മൾ പ്രയത്നിക്കും. എന്നാൽ ആ പ്രയത്നമെല്ലാമേ തോൽവിയിലേക്ക് പോകും. നിറയെ പേര് കോവിലിൽ പോകും, പൂജ ചെയ്യും. അതെല്ലാം നമ്മൾ ചെയ്താലും ആ ഒരു വിഷയം നമ്മുടെ കൈക്ക് കിട്ടുന്നേയില്ല. നമുക്ക് അത് എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. അത് നമ്മുടെ കൈകളിലേക്ക് വന്ന് നമ്മൾ നമുക്കത് നേടിക്കിട്ടി സന്തോഷമായിട്ടിരിക്കാൻ. ഒരു ചില സിറ്റുവേഷൻസിൽ ജീവിതത്തിനോട് നമുക്ക് ഒരു മുഖ്യമായിട്ടൊരു വെറുപ്പങ്ങ് തോന്നും. എത്ര ദൈവഭക്തിയോടെ ഇരുന്നാലും ദിവസവും വിളക്ക് കത്തിക്കണം എന്നതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു വരുന്നത്. ഏത് ചെയ്തിട്ടും ഒരു ചില വിഷയങ്ങൾ നമുക്ക് നമ്മുടെ കൈകളിൽ എത്താതെ പോകുന്നു. ഈ അറ്റം വരെ എത്തിയിട്ട് അത് നമ്മളുടെ കയ്യിൽ വരാതെ പോകുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ. എനിക്ക് സക്സസ്സായ ഈ കാര്യത്തിന് വേണ്ടി ഞാൻ എത്രയോ വഴിപാടുകൾ, താന്ത്രികങ്ങളൊക്കെ ചെയ്തു നോക്കി. എന്നാൽ എനിക്ക് യാതൊരു നല്ല ഫലവും അപ്പോൾ അത് തന്നില്ല. പക്ഷേ ഇതൊന്ന് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുള്ളി വിജയിച്ചത്. അതുപോലെ തന്നെ നിറയെ പേരിങ്ങനെ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷേ എനിക്കതെൻ്റെ കൈകളിൽ വരുന്നില്ല.
എല്ലാവരും, അതായത് നൂറ് പേരെടുത്താൽ ഒരു തൊണ്ണൂറ്റെട്ട് പേരും ഇങ്ങനെ ചിന്തിക്കുന്നവർ തന്നെ ഉണ്ടാവും. എല്ലാവർക്കും എല്ലാം എപ്പോഴും നേടി കിട്ടണമെന്നില്ല. ഞാൻ എനിക്ക് ഈ കാര്യം നിറവേറണം എന്നതിനായിട്ട് ഞാൻ ഒത്തിരി പ്രയത്നം എടുത്തു. ആ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്കത് നടന്നത്. അങ്ങനെയാണ് എപ്പോഴും ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്, ഇനിയും വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതിനായിട്ട് ഞാൻ ഫോളോ ചെയ്ത ഒരു വിഷയമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല, പിക്ചർ എഴുതി കാണിക്കുന്നില്ല. എനിക്ക് നടന്ന കാര്യം ഞാനത് നിങ്ങളോട് ഫേസ് ടു ഫേസ് സംസാരിക്കുന്നു. ഇതുപോലെയാണ് ഈ കാര്യം നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ തന്നെ നിറയെ വഴിപാടിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പ്രധാനമായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിൽ നിറയെ വഴിപാടുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിലും ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്ത് എനിക്ക് വിജയം കിട്ടിയിരിക്കുന്നതിനാലെയാണ് നിങ്ങളോടും പറയുന്നത്. ബട്ട് എന്നാൽ ഈ ഒരു കാര്യം ഞാൻ ഒത്തിരി വഴിപാട് ഫോളോ ചെയ്തിട്ടും ഫാമിലി മൊത്തത്തിൽ ഒരു ത്രീ ഇയേഴ്സ് പ്രയത്നിച്ചിട്ടും നടന്നിട്ടില്ല. അത് വന്ന് തോൽവിയായിരുന്നു ഫലം. എപ്പോൾ ചെയ്തപ്പോഴും തോൽവിയായിരുന്നു ഫലം. അടുത്ത് ഞാൻ വന്ന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ ഒരു വരിയെ ഞാൻ ഫ്രീ ആയിരിക്കുന്ന നേരത്ത് എല്ലാം മനസ്സിനുള്ളിൽ ആ ഒരു വരി, ഒരു വൺ ലൈൻ വരി വന്നിട്ട് ഞാൻ ഉച്ചരിച്ചിട്ടേയിരുന്നു. അതായത് ഞാനിപ്പോൾ കിച്ചണിൽ ജോലിയായിരുന്നാലും ശരി, അതല്ല ഞാൻ ഉറങ്ങുമ്പോൾ കുറച്ച് നേരമല്ലേ നമ്മൾ ഉറങ്ങും, പിന്നെ ഒരു ടൈമിൽ നമ്മൾ ഉണരുമല്ലോ, അപ്പോളായാലും ശരി ഞാനിത് ഈ വാക്ക് ഉച്ചരിക്കും. വീട്ടിൽ അല്ലറ ചില്ലറ പണികൾ നടന്നിട്ട് ഇരിക്കുന്ന സമയത്ത് വാഷിങ്ങിന് അങ്ങനെ ഇരിക്കുമ്പോഴും എപ്പോൾ ആണെങ്കിലും ശരി ഞാൻ ഈ വാക്യം ഉച്ചരിച്ചിട്ടേയിരുന്നു. അതിനും അപ്പുറം ഈ ഒരു പേർട്ടിക്കുലറായിട്ടുള്ള സമയത്ത് ഞാനത് ഉച്ചരിക്കും. ഇതിന് വന്നിട്ട് ശുദ്ധബദ്ധമായിരിക്കണമെന്നോ യാതൊരു റെസ്ട്രിക്ഷൻസും ഒന്നുമേ ഇല്ല. നിങ്ങൾ കുളിക്കണം, പീരീഡ്സ് ടൈമിൽ പാടില്ല, പുലവാലായ്മ ഉള്ളപ്പോൾ പാടില്ല, നോൺ വെജ് കഴിച്ചിട്ട് പാടില്ല, അങ്ങനെ ഒന്നുമില്ല. ഏതും നിങ്ങൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. എന്തിന് നിങ്ങൾ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ ബസ്സിലോ കാറിലോ ബൈക്കിലോ അങ്ങനെ നിങ്ങൾ പോയിട്ടിരുന്നാൽ കൂടെയും നിങ്ങൾക്ക് ഇത് ഉച്ചരിക്കാവുന്നതാണ്. നിങ്ങളുടെ ഓഫീസിൽ അല്ലെങ്കിൽ സ്കൂളിൽ കോളേജിൽ എവിടെ നിങ്ങൾ വേല ചെയ്യുന്നുവോ ഈ ഒരു വരി നിങ്ങൾ എത്ര ടൈംസ് ചൊല്ലാൻ പറ്റുമോ നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. ഇതിൽ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്താ വേണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം നിറവേറണം എന്ന് നിങ്ങൾ ചോദിക്കണ്ട. അങ്ങനെ ചോദിക്കാതെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ വീഡിയോസിൽ ഞാൻ ഇത്രയും തവണ വന്ന് പറഞ്ഞിട്ടുള്ളത് കടം തീരണം എന്ന് പ്രാർത്ഥിക്കൂ, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് അത് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ സംസാരിക്കൂ എന്നാണ്. ബട്ട് ഈ ഒരു വരി ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് മാത്രമല്ല. സോ ഈ ഒരു വരി നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നിടത്തോളം കൗണ്ടിൽ ചൊല്ലിക്കൊള്ളുക. ഞാൻ ഡെയിലി ഇത് ഏത് നേരത്തിൽ ചെയ്തു എന്ന് ചോദിച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിനെ വിട മികവാർന്ന ഒരു നേരം ഡെയിലി വരുന്നുണ്ടെന്ന് അറിയാവല്ലോ. അത് ഏത് നേരമെന്ന് ചോദിച്ചാൽ അഭിജിത്ത് മുഹൂർത്ത നേരമാണ്. ഒരു ഡേ വന്നിട്ട് നിറയെ മുഹൂർത്തങ്ങൾ വരുന്നുണ്ട്. അതിൽ അഭിജിത്ത് മുഹൂർത്തം മീൻസ് ബ്രഹ്മമുഹൂർത്തത്തെക്കാൾ മികവാർന്ന ഒരു നേരം. മനസ്സിലാവുന്നുണ്ടോ? ഈ സമയമെന്നാൽ സൂര്യൻ ഉച്ചിയിലിരിക്കുമ്പോൾ, അതായത് രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ച് എ എം മുതൽ പന്ത്രണ്ട് പതിനഞ്ച് പി എം വരെ, ഇതാണ് അഭിജിത്ത് മുഹൂർത്ത നേരം. ഈ സമയത്ത് നമ്മൾ എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രപഞ്ചത്തോട് ചോദിച്ചാലും അത് നിശ്ചയമായിട്ടും നടക്കും. നിറയെ പേർ എന്താ പറയുന്നത് വെച്ചാൽ ഈ അഭിജിത്ത് മുഹൂർത്ത സമയത്തിന് ദീപമെല്ലാം വയ്ക്കാനായിട്ട് പറയും. എന്നാലും ഞാനിതൊന്നും ചെയ്തില്ല, ദീപമൊന്നും വെച്ചില്ല. ഈ ഒരു നേരത്തിന് ഞാൻ എന്ത് ചെയ്തിട്ടിരുന്നാലും, ഇപ്പോൾ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ടിരുന്നാലും ശരി, ഓഫീസിൽ ജോലിയിലിരുന്നാലും ശരി, ഈ ഒരു നേരത്തിൽ വരാഹി അമ്മയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഈ ഒരു വരി ഞാൻ ഒത്തിരി ഫോഴ്സ്ഫുള്ളായിട്ട് ഒത്തിരി ഇൻറ്റൻഷനിൽ ഞാനിത് ചൊല്ലും. മറ്റുള്ള നേരത്തിലും ചൊല്ലാവുന്നതാണ്, പക്ഷേ ഈ സമയം കുറച്ച് അധികം നമുക്ക് പവർഫുള്ളായിട്ടുള്ള ടൈമാണ്. ഈ ടൈമിൽ ഈ അഭിജിത്ത് മുഹൂർത്തം ഇരിക്കുന്നല്ലോ, ഈ അരമണിക്കൂർ നേരത്തിൽ ഞാൻ പ്രാർത്ഥിച്ച ആ വിഷയം നടക്കാനായിട്ട് ഈ ഒരു വരി മന്ത്രം മാത്രമേ ഞാൻ ഉച്ചരിച്ചിട്ടുള്ളൂ. അത് മാത്രം ഞാൻ ഉച്ചരിച്ചിട്ടേയിരിക്കും. അത്രയ്ക്കും ശക്തിയുള്ള ഒരു നേരമാണത്. ഇത് ഞാൻ എടുത്തു പറയുന്നത് എനിക്കിത് നല്ല ഒരു റിസൾട്ട് കൊടുത്തിരിക്കുന്നതിനാലേ. പിന്നെ വേറൊന്നുണ്ട്, ഈ ടൈം പറ്റാത്തവർ ബ്രഹ്മമുഹൂർത്തം പ്രിഫർ ചെയ്തെടുത്തോളുക. ഇനി ബ്രഹ്മമുഹൂർത്തവും പറ്റാത്തവർ നിങ്ങൾക്ക് എപ്പോൾ പറ്റുമോ ആ ടൈം വിശ്വാസത്തോടു കൂടി വരാഹിയമ്മയെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ ഈ വരി ഉച്ചരിച്ചോളുക. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ളതാണ്. എന്താണ് എനിക്ക് നടന്നത്, ഞാൻ എന്താവശ്യമാണ് പ്രാർത്ഥിച്ചത് എന്നുള്ളത് ഓപ്പണായിട്ട് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ബട്ട് ഞാനത് ഒരിക്കൽ നിങ്ങളോട് ഷെയർ ചെയ്യും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അത് നടന്ന ഒരു വിഷയമായതിനാൽ ഞാൻ അത്രയ്ക്കും ഹാപ്പിയാണിപ്പോൾ. എനിക്ക് നടന്ന ഒത്തിരി എളിമയായ ഒരു വിഷയം, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടക്കും എന്നതിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
കാരണം ഇത് വന്നിട്ട് ഞാൻ ഇയേഴ്സായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം. ഓരോ തവണ ഇറങ്ങുമ്പോഴും തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി ഫസ്റ്റിൽ ഞാൻ വരാഹി അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു വരി ചൊല്ലിയിട്ടേയിരുന്നു. അത് മെയിൻലി അഭിജിത്ത് മുഹൂർത്തത്തിലും പിന്നെ ബ്രഹ്മമുഹൂർത്തത്തിലും പിന്നെ എനിക്ക് പറ്റുന്ന സമയം എപ്പോഴോ അപ്പോഴെല്ലാം ഞാൻ ചൊല്ലിയിട്ടേയിരുന്നു. ആ മഹത്തായ വാക്യം ഇതാണ്: വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ, വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ, വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ. ഇത് ചൊല്ലുന്നതിന് പ്രത്യേകിച്ച് കൗണ്ടിങ് ഒന്നുമില്ല. പിന്നെ ഇത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ഇത്ര തവണ ചൊല്ലണം അങ്ങനെ ഒരു ആവശ്യവും ഇല്ല. ജസ്റ്റ് നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത് നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. നമുക്ക് വേണം എന്നത് നമ്മുടെ നീഡ് നമ്മൾ സെൽഫിഷായിട്ട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് പൊതുവായിട്ട് ഈ പ്രപഞ്ചത്തിനെ നമ്മൾ വാഴ്ത്തുമ്പോൾ, അതായത് വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ, ഈ വയ്യകം വാഴണം, വലമുടൻ വാഴണം, അങ്ങനെ നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ടത് ഈ പ്രപഞ്ചം തന്നെ നമുക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഇത് വിശ്വസിക്കുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് ഈ ഒരു വരി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ആശ്ചര്യത്തെ, അതിശയത്തെ കൊണ്ടുവന്ന് തരുമെന്നുള്ളതിന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരുന്നു. വിശ്വാസമുള്ളവർ മാത്രം ഫോളോ ചെയ്താൽ മതി. പൂജ, വിളക്ക്, നൈവേദ്യം ഇതും ഇതിന് വേണ്ടിയില്ല. അതിശയം നമ്മുടെ ജീവിതത്തിൽ നടക്കും. വിശ്വാസം ഇരിക്കുന്നവർ മാത്രം ചെയ്ത് നോക്കിക്കൊള്ളുക. വേറൊന്നും വേണ്ട. വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ ഇങ്ങനെ നിങ്ങൾ ഉച്ചരിച്ചിട്ടേ ഇരിക്കുക, ചൊല്ലിയിട്ടേ ഇരിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ റോഡിലെ നടന്നു പോകുമ്പോൾ കൂടെയും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് പ്രപഞ്ചത്തിന്, യൂണിവേഴ്സിന് തന്നെ മനസ്സിലായിക്കൊള്ളും. ഏതിനോ ഒന്നിന് നിങ്ങൾ ഒത്തിരി വർഷമായിട്ട് ആശപ്പെട്ടിരിക്കുന്നുവോ അത് എങ്ങനെയും നിങ്ങൾക്കടുത്ത് കൊണ്ടുവന്ന് ചേർക്കും. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അഞ്ചിലിരുന്ന് ഒരു ആറ് വർഷം വരെ ഇതിനായിട്ട് കാത്തിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് വന്ന് ഇപ്പോഴാണ് നടന്നത്. എൻ്റെ വരാഹിയമ്മയ്ക്കും നന്ദി, കോടി കോടി നന്ദി. അതുപോലെ തന്നെ പ്രപഞ്ചത്തിനും നന്ദി. അങ്ങനെ ഞാൻ പറയും. അത് എന്നെ വന്നെടുത്ത് നോക്കിയാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്. സോ നിങ്ങൾക്ക് നടക്കില്ല എന്ന് നിങ്ങൾ കൈവിട്ട ഒരു വിഷയം അതിനി നടക്കൂല, ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കണമെന്നാൽ നിങ്ങൾ എനിക്കിത് വേണമെന്ന് പറയുന്നത് വിട്ടിട്ട് നിങ്ങൾ ഈ ഒരു വരിയെ വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ ഇത് മാത്രം നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ അഭിജിത്ത് മുഹൂർത്തത്തിലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
സോ ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. പിന്നെ വേറൊന്ന്, വാഴ്ക വയ്യകം വാഴ്ക വലമുടൻ. ഇത് ആദ്യം വരുന്നത് വാഴ്ക വലമുടൻ വാഴ്ക വയ്യകം, അങ്ങനെ മാറ്റി പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിൻ്റെ അർത്ഥം ചോദിച്ചൊന്നും വരരുത്, കാരണം ഇതൊരു തമിഴ് വേർഡാണ്. ഇതിൻ്റെ മലയാളം എനിക്കും ശരിക്കും പറഞ്ഞു തരാൻ അറിയത്തില്ല. അതിനാൽ നിങ്ങൾ ഇത് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ തമ്പനയിലിൽ ട്വൻറ്റി വൺ ഡേയ്സിൽ എന്ന് കാണിച്ചിരിക്കുന്നല്ലോ. ഇനി ഇരുപത്തൊന്ന് ദിവസം ഞാനിത് ചെയ്തു, എനിക്ക് ഇരുപത്തിരണ്ടാമത്തെ ദിവസം റിസൾട്ട് വേണം എന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. ഇത് നിങ്ങൾ തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് പ്രപഞ്ചത്തിനും വരാഹിയമ്മയ്ക്കും അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത് എപ്പോൾ നിങ്ങൾക്ക് അത് നടത്തി തരണം എന്നുള്ളത്. മനസ്സിലായോ? ഇത് നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് യാതൊരുവിധ പണച്ചെലവും ഒന്നുമില്ല. ഒരു വരി മാത്രം ചൊല്ലിയാലും മതി. അത്രയ്ക്കും കണ്ണിനും കാണാൻ പറ്റാത്ത അളവിന് നന്മകൾ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കും. ബട്ട് ഞാൻ വന്നിട്ട് ഇത് സിൻസിയറായിട്ട് പവർഫുള്ളായിട്ട് ഞാൻ അത്രയ്ക്കും ഭയങ്കരമായിട്ട് കഠിനവ്രതത്തിലിരുന്നിട്ട് പതിനൊന്ന് ദിവസം മാത്രമാണ് ചൊല്ലിയത്. That means ആ പതിനൊന്ന് ദിവസം എന്ന് പറയുന്നത് അഭിജിത്ത് മുഹൂർത്തമാണ്. ആ അഭിജിത്ത് മുഹൂർത്തത്തിൽ ഞാൻ പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒരു ഇടത്തിലിരുന്ന് ചൊല്ലി. എന്നിട്ട് അതർ ഡേയ്സിൽ ഞാൻ ബാക്കി എനിക്ക് പറ്റുന്ന ടൈമിനെല്ലാം ഞാൻ ചൊല്ലി. കാരണം ബ്രഹ്മമുഹൂർത്ത സമയത്ത് എനിക്ക് വേറെ പൂജ കാര്യങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമായതിനാൽ എനിക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്തിന് പറ്റില്ല. അതിനാൽ ഞാൻ അഭിജിത്ത് മുഹൂർത്തമാണ് ചൂസ് ചെയ്തത്. പക്ഷേ പതിനൊന്ന് ദിവസം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ ദിവസം എനിക്കത് എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണമെന്ന് ആഗ്രഹിച്ചോ അതെനിക്ക് നടന്നു കിട്ടി. എന്ന് വെച്ചിട്ട് ഞാൻ പന്ത്രണ്ടാമത്തെ ദിവസം അത് ചൊല്ലാതിരുന്നില്ല. ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ അഭിജിത്ത് മുഹൂർത്തം നന്നായിട്ട് യൂസ് ചെയ്തു. സോ അഭിജിത്ത് മുഹൂർത്തമാണ് പവർ ഒത്തിരി വലുതായിട്ട് എനിക്ക് തോന്നിയത്. പറ്റുന്നവർ ഈ സമയം തന്നെ ചൂസ് ചെയ്തെടുത്തോളുക. പിന്നെ നിങ്ങളുടെ ടൈമിങ്സ് നിങ്ങൾക്കേ അറിയുള്ളൂ. ഓക്കെ, തീർച്ചയായും നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ കൈകളിൽ പ്രപഞ്ചവും വരാഹിയമ്മയും കൊണ്ടുവന്ന് തന്നിരിക്കും. ചില പേർക്ക് പെട്ടെന്ന് കിട്ടും, ഒരു ചില പേർക്ക് ലേറ്റാകും. കാലം വന്ന് അത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിരിക്കും, അത് നിശ്ചയമാണ്. വിശ്വാസമിരുന്നാൽ നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളുക. ഇത് വന്നിട്ട് എഴുതേണ്ട ആവശ്യം കൂടെയേ ഇല്ല. ജസ്റ്റ് നിങ്ങൾ ഉച്ചരിച്ചാൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ വന്നിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.